എല്ലാവർക്കും നമസ്കാരം. മഹാഭാഗ്യവതിയും നിത്യകന്യകയും ദൈവമാതാവുമായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വാങ്ങിപ്പ് പെരുന്നാൾ ഓഗസ്റ്റ് പതിനഞ്ചിന് ലോകമെങ്ങുമുള്ള സത്യക്രിസ്ത്യാനികൾ ആഘോഷിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. പാശ്ചാത്യ രാജ്യങ്ങളിലും അമേരിക്കയിലുമൊക്കെ അവധിയുണ്ട് പ്രശ്നമുള്ളതുകൊണ്ട് നാളെ അല്ലെങ്കിൽ ചില സ്ഥലങ്ങളിൽ ഇന്ന് ഓഗസ്റ്റ് പതിനേഴ് ഞായറാഴ്ചയാണ് ഈ പെരുന്നാൾ ആഘോഷിക്കുന്നത്. അതുകൊണ്ട് എന്തുകൊണ്ടും ഈ വിഷയം വളരെ കാലികമായിട്ട് പ്രസക്തി ഉണ്ട് ഇന്നിവിടെ ചർച്ചയ്ക്ക് വരുന്നത്. ഒരു പ്രാർത്ഥനാ ഗാനത്തോടെ എൻ്റെ വിഷയം ഞാൻ അവതരിപ്പിക്കാം. ആദിമ സഭയുടെ വിശ്വാസത്തിൽ ഏദനിലെ വീഴ്ചയിലൂടെ മനുഷ്യവർഗത്തിന് നഷ്ടമായ തേജസ്സും ബഹുമാനവും കിരീടവും തിരികെ നൽകുവാൻ ദൈവത്തിന്റെ വചനം നരനായി തീർന്ന പരിശുദ്ധ കന്യകാമറിയത്തിലാണ്. സൃഷ്ടിയുടെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നത് ഏദനിൽ നിന്ന് ബഹിഷ്കൃതനാകുന്ന ആദം, പാരഡൈസ് ലോസ്റ്റ്, നഷ്ടപ്പെട്ട പറുദീസ, ജോൺ മിൽട്ടന്റെ വിശ്വസാഹിത്യ കൃതിയുടെ ടൈറ്റിലാണ്. അതുകൊണ്ട് സെക്യുലർ വേൾഡിലും ആ പ്രയോഗം വളരെ പരിചിതമാണ്. ലോസ്റ്റ് പാരഡൈസിനെ നോക്കി കരയുന്ന ഒരാദമിനെയാണ് കാണുന്നത്. കിഴക്ക് ദേശത്തുള്ള ഏദനിലേക്ക് വേദനയോടെ നോക്കുന്ന ആദമിന്റെ പ്രതീകമായിട്ടാണ് സുറിയാനി സഭ കിഴക്കോട്ട് നോക്കി പ്രാർത്ഥിക്കുന്നത്. ആദം വേദനയോടെയും നഷ്ടബോധത്തോടെയും ദുഃഖത്തോടെയും നിരാശയോടെയും ആ കിഴക്കോട്ട് നോക്കിയെങ്കിൽ സുറിയാനി സഭ കിഴക്കോട്ട് നോക്കുന്നത് പ്രത്യാശയോടെയും വലിയ സന്തോഷത്തോടെയുമാണ്. ഏദനിൽ നിന്ന് ബഹിഷ്കൃതനാകുന്ന ആദമിനും ഏദനിനും ഇടയ്ക്ക് തിരിയുന്ന വാളുമായി ഒരു കെരൂബിനെ കാവൽ നിർത്തി നമ്മൾ തിരുവെഴുത്തിൽ വായിക്കുന്നു, ഇവൻ ഈ ജീവവൃക്ഷത്തിന്റെ ഫലം പറിച്ച് തിന്നാതിരിക്കുവാൻ ഇവനെ പുറത്താക്കുക. ജീവവൃക്ഷത്തിൽ നിന്ന് അക അകലത്തേക്ക് മാറ്റപ്പെട്ട ആദമിനും ജീവവൃക്ഷത്തിനുമിടയിൽ ഇപ്പോൾ തിരിയുന്ന ഒരു വാളാണ്. മനുഷ്യവർഗത്തിൽ നിന്ന് ആരും ആ ജീവന്റെ വൃക്ഷത്തിലേക്ക് നടന്നു പോകുവാൻ ധൈര്യം കാണിച്ചില്ല. നന്മ തിന്മകളുടെ അറിവിന്റെ വൃക്ഷം, it's a knowledge about dos and don'ts, ചെയ്യേണ്ടവയും ചെയ്യരുതാത്തവയും തമ്മിലുള്ള അറിവാണ്. മുന്നൂറ്റി അറുപത്തിയഞ്ച് ഡോൺസും ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് ഡൂസും ചേർന്ന് അറുന്നൂറ്റി പതിമൂന്ന് കൽപ്പനകളുടെ ഒരു ന്യായപ്രമാണം, നന്മ തിന്മകളുടെ അറിവിന്റെ വൃക്ഷത്തിന്റെ ഫലം. ആ ഫലം കൈനീട്ടി വാങ്ങിയ ആദമിന് ശേഷം അവർ അന്ന് കഴിച്ച ആ വൃക്ഷഫലത്തിന്റെ ലിഖിത രൂപമാണ് ന്യായപ്രമാണം. ആ ന്യായപ്രമാണത്താൽ മനുഷ്യർ അന്ധകാരത്തിലും പാപത്തിലും മൃത്യുവിന്റെ കരങ്ങളിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരുന്നു. അവർ പാതാളത്തിന്റെ ആടുകളാണ്, മൃത്യുവാണ് അവരെ മേയ്ക്കുന്നതെന്ന് തിരുവെഴുത്ത് ദുഃഖത്തോടെ വിളിച്ചു പറയുന്നു. പാതാളത്തിന്റെ ആടുകളായി മൃത്യുവിനാൽ മേയ്ക്കപ്പെട്ട മനുഷ്യർ അനുദിന മൃത്യുകരങ്ങളിൽ അന്ധകാരത്തിൽ അപ്രത്യക്ഷരായിക്കൊണ്ടിരിക്കുമ്പോൾ ആദ്യമായി നഷ്ടപ്പെട്ട, വിലക്കപ്പെട്ട, അപ്രാപ്യമായ ആ ജീവന്റെ വൃക്ഷത്തിലേക്ക് ഒരു സ്ത്രീ നടന്നു പോവുകയാണ്. നന്മ തിന്മകളുടെ അറിവിന്റെ വൃക്ഷ ഫലത്തിന്റെ കീഴിൽ സർപ്പത്തിന്റെ കയ്യിൽ നിന്ന് ജ്ഞാനത്തിന്റെ പഴം വാങ്ങിയ ഹൗവ നിമിത്തം ഭൂവാസികൾക്ക് വന്ന എല്ലാ വീഴ്ചകളെയും പരിഹരിക്കുവാൻ ജീവവൃക്ഷത്തിങ്കിലേക്ക് ഇതാ മറ്റൊരു സ്ത്രീ കടന്നു പോകുന്നു. അതുകൊണ്ടാണ് സുറിയാനി സഭയുടെ കവിവരനായിരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ കിന്നരം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സെയിന്റ് എഫ്രേം കന്യകാമറിയത്തെ രണ്ടാം ഹൗവ എന്ന് വിളിച്ചത്. ഒന്നാമത്തെ ഹൗവ നന്മതിന്മകളുടെ അറിവിന്റെ വൃക്ഷ ഫലത്തിൽ നിന്നാണ് ഖനിയെ പറിച്ചെടുത്തതെങ്കിൽ, രണ്ടാമത്തെ ഹൗവ ജീവവൃക്ഷത്തിൽ നിന്നുള്ള ഫലം, ജീവമന്ന തന്നെ ഏറ്റുവാങ്ങുകയാണ്. ഒന്നാമത്തെ ഹവ്വയോട് ദൂതറിയിച്ചത് പിശാചെന്നും സാത്താനെന്നും പേരുള്ള ആ പുരാതന സർപ്പമാണെങ്കിൽ, രണ്ടാമത്തെ ഹവ്വയായ മറിയത്തോട് ദൂതറിയിച്ചത് ഗബ്രിയേൽ മാലാഖയാണ്. ആ വൃക്ഷഫലത്തിനും മനുഷ്യവർഗത്തിനും ഇടയ്ക്കുള്ള വാള് എവിടെ പോകുമെന്ന് ചോദിച്ചാൽ യേശു കർത്താവിനെയും കൊണ്ട് ആദ്യമായി ദൈവാലയത്തിലേക്ക് ചെല്ലുന്ന പരിശുദ്ധ കന്യകാമറിയത്തിന്റെ കയ്യിൽ നിന്ന് ആ ശിശുവിനെ ഏറ്റുവാങ്ങി ശിമയോൻ എന്ന വൃദ്ധനായ മനുഷ്യൻ പ്രവചിച്ചു പറയുകയാണ്, നിന്റെ പ്രാണനിൽ കൂടെ ഒരു വാൾ കടന്നു പോകും. കർത്താവിന്റെ മശിഹായെ കണ്ടിട്ടല്ലാതെ മരണം ആസ്വദിക്കയില്ല എന്ന് ദൈവത്താൽ വാഗ്ദത്തം ലഭിച്ച ശിമയോൻ. ഈ ശിമയോൻ ദൈവാലയത്തിൽ വളരെ വർഷങ്ങളായിട്ടിരിക്കുകയാണ്, വളരെ വൃദ്ധനാണ്, മുന്നൂറ് വയസ്സിലധികം പ്രായമുണ്ടായിരുന്നു. ഇത് ഈ ശിമയോൻ ആരെന്നുള്ള സഭാ പാരമ്പര്യം മനസ്സിലാക്കണം. അത് ടോളമിയുടെ കാലത്ത് എബ്രായ തിരുവെഴുത്തുകളെ ഗ്രീക്ക് ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തുവാൻ ടോളമി യെറുസലേം ദൈവാലയത്തിലേക്ക് കത്തയക്കുമ്പോൾ അന്ന് ജെറുസലേമിലെ മഹാപുരോഹിതനായ ശിമയോൻ എഴുപത്തിരണ്ട് പണ്ഡിതന്മാരെ ഈ തർജ്ജിമയ്ക്കായി അയച്ചു കൊടുക്കുകയാണ്. യെശയ്യായുടെ പ്രവചനം തർജ്ജിമ ചെയ്യുന്ന ശിമയോൻ എന്ന് പറയുന്ന ആ യുവാവ് തന്റെ തർജ്ജിമ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ യുവതി ഗർഭം ധരിച്ച് മകനെ പ്രസവിക്കുമെന്ന് യെശയ്യാവിൽ എബ്രായ ഭാഷയിൽ എഴുതിയിരുന്നത് താൻ തർജ്ജിമ ചെയ്തു വെച്ചു. എന്നാൽ വിശ്രമശേഷം തിരിച്ചു വരുമ്പോൾ അവിടെ കന്യക അഥവാ പാർത്തേനോസ് എന്ന് കാണുകയാണ്. പരിഭ്രമിച്ചു പോയ ശിമയോൻ അത് തിരുത്തി വീണ്ടും യുവതി എന്നാക്കാൻ ശ്രമിച്ചപ്പോൾ തനിക്കൊരു മാലാഖ പ്രത്യക്ഷപ്പെട്ടു. അത് തിരുത്തണ്ട, പാർത്തേനോസ് എന്നാണ് വേണ്ടത്. ആകെ പരിഭ്രമിച്ച് യെശയ്യാവ് ചോദിച്ചു, തിരുവെഴുത്തുകളിൽ ഭേദം വരുത്തുക എന്നത് യഹൂദന് ചിന്തിക്കാൻ കഴിയില്ല. അവൻ പേടിച്ചുപോയി. അപ്പൊ മാലാഖ പറഞ്ഞു, ഭയപ്പെടേണ്ട, നിന്റെ സ്വന്തം കണ്ണാൽ നീ ഇത് കാണും, അതുവരെ നീ മരിക്കയില്ല. ഇതാണ് യഹൂദന്മാരുടെ ഇടയിലുള്ള പാരമ്പര്യം. മശിഹാ കന്യകയിൽ നിന്ന് ജാതനാകുമെന്ന് തർജ്ജിമ ചെയ്ത ശിമയോൻ താൻ തർജ്ജിമ ചെയ്ത തിരുവെഴുത്തിന്റെ വാഗ്ദത്തം നിവൃത്തിയാകുന്നത് വരെ ജീവിച്ചിരിക്കുമെന്ന് വാഗ്ദത്തം കിട്ടി. അതാണ് ലൂക്കോസിന്റെ സുവിശേഷത്തിൽ എഴുതിയിരിക്കുന്നു, കർത്താവിന്റെ മശിഹായെ കാണുന്നത് വരെ മരിക്കയില്ല എന്ന് ദൈവത്താൽ അരുളപ്പാട് ലഭിച്ച ശിമിയോൻ ആ ദൈവാലയത്തിലുണ്ടായിരുന്നു. ആ ശിമിയോൻ ഈ ശിശുവിനെ കൈകളിൽ ഏന്തിയിട്ട് പരിശുദ്ധ കന്യകാമറിയത്തോട് പറഞ്ഞു, നിന്റെ പ്രാണനിൽ കൂടെ ഒരു വാൾ കടന്നു പോകും. ജീവവൃക്ഷത്തിനും മനുഷ്യവർഗത്തിനും ഇടയ്ക്ക് സ്ഥാപിച്ച ആ കെരൂബിന്റെ കയ്യിലിരിക്കുന്ന തിരിയുന്ന മിന്നുന്ന മൂർച്ചയേറിയ ആ വാള് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ഹൃദയത്തിലൂടെ ആ ഹൃദയത്തെ പിളർന്നുകൊണ്ട് കടന്നുപോയി. ഇതുപോലെ വേദന അനുഭവിച്ച ഒരു സ്ത്രീയില്ല. അവൾ രണ്ടാം ഹൗവ എന്ന സ്ഥാനത്തേക്ക് ഉയർത്തി സഭ അവളെ പറ്റി പറയുന്നത് കൊണ്ടാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ മാതാവിന്റെ പെരുന്നാൾ ആഘോഷിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ മാസം ഒന്നാം തീയതി പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പയാണ് കത്തോലിക്ക സഭയ്ക്ക് ഈ പെരുന്നാൾ പ്രഖ്യാപിക്കുന്നത്. എന്നാൽ അതിനും എത്രയോ നൂറ്റാണ്ട് മുമ്പ് സുറിയാനി സഭയിൽ ഈ പെരുന്നാളുണ്ട്. കത്തോലിക്ക സഭ ഏറ്റവും ഒടുവിലായിട്ടാണ് ഇത് പെരുന്നാളായിട്ട് വിശ്വാസ സത്യമായിട്ടും ഡിക്ലെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പ്രൊട്ടസ്റ്റന്റ് ലോകത്ത് വലിയ ചോദ്യങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ ഇതേ സംബന്ധിച്ച് ഉണ്ടായി. എന്നാൽ പൗരസ്ത്യ സഭകൾ ആദിമ നൂറ്റാണ്ട് മുതൽ ആഘോഷിക്കുന്നതാണ്. സുറിയാനി സഭയ്ക്ക് മാതാവിനെ സംബന്ധിച്ച് അനേക പെരുന്നാളുകളുണ്ട്. വർഷം മുഴുവൻ മാതാവിന്റെ പെരുന്നാളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട മൂന്ന് പെരുന്നാൾ, ഒന്ന് വിത്തുകളെ പ്രതിയും, മറ്റൊന്ന് കതിരുകളെ പ്രതിയും, മൂന്നാമത്തത് മുന്തിരിയെ പ്രതിയുമാണ്. വിത്തുകളെ പ്രതിയും കതിരുകളെ പ്രതിയും മുന്തിരിയെ പ്രതിയും. വിത്തുകളെ പ്രതി ജനുവരി പതിനഞ്ചിനും കതിരുകളെ പ്രതി മെയ് പതിനഞ്ചിനും മുന്തിരിയെ പ്രതി ഓഗസ്റ്റ് പതിനഞ്ചിനുമാണ് പെരുന്നാൾ. മാതാവിന്റെ പെരുന്നാൾ, സുറിയാനി സഭയുടെ പെരുന്നാളൊക്കെ പതിനഞ്ചാം തീയതിയാണ്. കാരണം മാസത്തിന്റെ കൃത്യം മധ്യഭാഗത്താണ്. ഏറ്റവും പ്രാധാന്യമുള്ളത് കൊണ്ടാണ് അത് കൃത്യം നടുക്ക് വച്ചിരിക്കുന്നത്. ജനുവരി പതിനഞ്ചിന് വിത്തുകളെ പറ്റി മാതാവിന്റെ പെരുന്നാളാണ്. മെയ് പതിനഞ്ചിന് കതിരുകളെ സംബന്ധിക്കുന്ന മാതാവിന്റെ പെരുന്നാളാണ്. ഓഗസ്റ്റ് പതിനഞ്ചിന് മുന്തിരിയെ സംബന്ധിക്കുന്ന മാതാവിന്റെ പെരുന്നാളാണ്. ഇതെന്നാണ് ഈ മാതാവിന്റെ പെരുന്നാൾ ആരംഭിച്ചതെന്ന് ചോദിച്ചാൽ, ഇതാ നിന്റെ അമ്മ എന്ന് പറഞ്ഞ് കുരിശിൽ വെച്ച് തന്റെ ശിഷ്യനായ യോഹന്നാനെ പരിശുദ്ധ കന്യകാമറിയത്തെ ഏൽപ്പിച്ചു കൊടുത്ത നാൾ മുതൽ ആ ശിഷ്യൻ അവളെ വീട്ടിൽ കൈക്കൊണ്ട് പിന്നീട് യോഹന്നാൻ ശ്ലീഹ എഫേസോസ് എന്ന തന്റെ പ്രവർത്തന മണ്ഡലത്തിലേക്ക് പോകുമ്പോൾ താൻ അമ്മയെയും ഒപ്പം കൂട്ടിയാണ് എഫേസോസിലോട്ട് പോകുന്നത്. എഫേസോസിലോട്ട് പരിശുദ്ധ കന്യകാമറിയവുമായി യോഹന്നാൻ ശ്ലീഹ ചെല്ലുന്നത് ഒരു നല്ല വേനൽക്കാലത്താണ്. എന്നാൽ പരിശുദ്ധ അമ്മ എഫേസോസിൽ കാലുകുത്തിയ സമയത്ത് നഗരം മുഴുവൻ പനിമഞ്ഞ് പെയ്തു എന്നാണ് പാരമ്പര്യം. നഗരവാസികൾ അത്ഭുത പരതന്ത്രരായി. ആ കാഴ്ച കണ്ട് യോഹന്നാൻ ശ്ലീഹ മാതാവിന്റെ പേരിൽ മൂന്ന് നോയമ്പും പെരുന്നാളും ആഘോഷിക്കുവാൻ കൽപ്പിക്കുകയാണ്. അപ്പൊ സുറിയാനി സഭയുടെ പാരമ്പര്യത്തിൽ ഈ നോമ്പും ഈ പെരുന്നാളും ആരംഭിച്ചത് സമീപകാലത്തല്ല, സമീപ നൂറ്റാണ്ടുകളിലല്ല, മറിച്ച് അപ്പോസ്തോലിക കാലഘട്ടത്തിൽ. ഈ ഓഗസ്റ്റ് പതിനഞ്ചിന്റെ പെരുന്നാൾ ആരംഭിക്കുന്നത് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ നിര്യാണത്തിനു മുമ്പാണ്. മുന്തിരിയെ പ്രതിയായിരുന്നു ഈ പെരുന്നാൾ. പിന്നീട് കന്യകാമറിയത്തിന്റെ വാങ്ങിപ്പിന് ശേഷം മുന്തിരിയുടെ പെരുന്നാൾ അവളുടെ ശൂനോയോ പെരുന്നാളായി മാറി. ഈ ശൂനോയോ എന്ന് പറഞ്ഞാൽ അവളുടെ ശരീരത്തെ സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടു എന്നുള്ളതാണ്. സ്വർഗാരോഹണമല്ലിത്. സ്വർഗാരോഹണം യേശു കർത്താവിൻ്റെതാണ്. അത് നമ്മൾ ഇംഗ്ലീഷിൽ പറയുമ്പോൾ അസൻഷൻ എന്നാണ് പറയുന്നത്, Ascension of our Lord Jesus Christ. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ അസംഷൻ ആണ്, അസംഷൻ ഓഫ് our lady.
അസംഷൻ ആൻഡ് അസൻഷൻ എന്ന രണ്ട് വാക്കാണ്. സുറിയാനിയിൽ പറയുമ്പോൾ നമ്മുടെ കർത്താവിന്റെ സ്വർഗാരോഹണത്തെ സൂലോക്കോ എന്നും നമ്മുടെ മാതാവിനെ സ്വർഗത്തിലേക്ക് എടുത്തതിനെ ശൂനോയോ എന്നും പറയും. ഇത് തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. തന്റെ ഐഹിക ജീവകാലം അവസാനിക്കാറായി എന്ന് താൻ അറിഞ്ഞപ്പോൾ തനിക്ക് പ്രിയപുത്രന് ജന്മം നൽകിയ ബെയ്ത്ത്ലഹേമിലേക്ക് ഒരിക്കൽ കൂടെ പോകണമെന്നുള്ള വലിയ ആഗ്രഹം അമ്മ പ്രകടിപ്പിക്കുകയും യോഹന്നാൻ ശ്ലീഹ അമ്മയെയും കൂട്ടി ബെയ്ത്ത്ലഹേമിലേക്ക് വരികയും പിന്നീട് അവിടുന്ന് ജെറുസലേമിലേക്ക് വരികയും ചെയ്തു. എഫേസോസിലെ പോലെ തന്നെ ജെറുസലേമിലും വലിയ പനിമഞ്ഞ് പെയ്തു. പിന്നീട് അവിടെ വലിയ സുഗന്ധം പരന്നു. ജെറുസലേമിലെ ക്രിസ്ത്യാനികൾ ആനന്ദതുലിതരായി. പിന്നീട് മൂന്ന് ദിവസം കഴിയുമ്പോൾ പരിശുദ്ധ അമ്മ ശരീരവാസം വെടിയുകയാണ്. വിവിധ സ്ഥലങ്ങളിലായിരുന്ന ശിഷ്യന്മാർ അത്ഭുതകരമാവണ്ണം ജെറുസലേമിലേക്ക് എത്തപ്പെട്ടു. മത്തായി ശ്ലീഹായും യാക്കോബ് ശ്ലീഹായും ഇന്ത്യയിലായിരുന്ന തോമാസ് ശ്ലീഹായും എല്ലാം അവിടെ എത്തുകയാണ്. സുറിയാനി സഭയുടെ പ്രാർത്ഥനകളിൽ വളരെ മനോഹരമായ ഒരു ഭാഗമുണ്ട്. കന്യകാമറിയത്തിന്റെ മൃതശരീരം സംസ്കരിച്ചതിന് ശേഷം ഓരോരുത്തരും എവിടെ നിന്നാണ് വന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. ഓരോ ശിഷ്യന്മാരും റിപ്പോർട്ട് പറയുന്ന ആ പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് കേൾക്കാം. അപ്പൊ അതിന് മത്തായി ശ്ലീഹായും ഒക്കെ പറയുന്നുണ്ട്, ഞാൻ ഇന്ന സ്ഥലത്തായിരുന്നു. മത്തായി ശ്ലീഹ മരിച്ചു കഴിഞ്ഞിട്ടാണ്, ഞാൻ ഇന്ന സ്ഥലത്ത് കല്ലറയിൽ മയങ്ങുകയായിരുന്നു, അവിടെ നിന്ന് വിളിച്ചുണർത്തി കൊണ്ടുവന്ന. അങ്ങനെ മരിച്ചവരും ജീവിച്ചിരുന്നവരുമായ ശിഷ്യന്മാർ, പന്ത്രണ്ട് ശിഷ്യന്മാരും എഴുന്നേറ്റു വന്നു. അവരൊരുമിച്ച് മാതാവിന്റെ ശവസംസ്കാരത്തിൽ പങ്കെടുത്തു. എന്നാൽ ആ സംസ്കാരത്തിന്റെ സമയത്ത് എത്തിച്ചേരുവാൻ തോമസ് ശ്ലീഹ അല്പം താമസിച്ചാണ് ചെന്നത്. ആ ശരീരം ആകാശമാർഗത്തിലൂടെ എടുത്തുകൊണ്ട് പോകുന്നത് ആകാശമധ്യത്തിൽ വെച്ച് തോമസ് ശ്ലീഹ കാണുകയുണ്ടായി. ശിഷ്യന്മാർ ഇത് പറഞ്ഞാൽ വിശ്വസിക്കുകയില്ല, അതുകൊണ്ട് എന്തെങ്കിലും അടയാളം തരണമെന്ന് പറയുമ്പോൾ മാതാവിന്റെ അരക്കെട്ട് ഒരു മാലാഖ അഴിച്ചെടുത്ത് ഈ തോമസ് ശ്ലീഹയുടെ കൈകളിൽ കൊടുക്കുകയാണ്. തോമസ് ശ്ലീഹ ഈ അരക്കെട്ടുമായിട്ട് ജെറുസലേമിൽ ചെല്ലുമ്പോൾ മറ്റു ശിഷ്യന്മാർ പറഞ്ഞു, അയ്യോ എല്ലാം കഴിഞ്ഞല്ലോ, you are late. അപ്പൊ തോമസ് ശ്ലീഹ പറഞ്ഞില്ല, അമ്മയുടെ ശരീരം സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടത് ഞാൻ കണ്ടു. ഇവർ ഈ പരിശുദ്ധ കന്യാമറിയത്തിന്റെ ശരീരം അടക്കിയത് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവിനെ വെച്ചിരുന്ന അതേ കല്ലറയിലായിരുന്നു. മറിയത്തിന് വേണ്ടി മറ്റൊരു കല്ലറ ഒരുക്കിയില്ല. രക്ഷകന്റെ കല്ലറയിൽ തന്നെയാണ് അമ്മയെയും വെച്ചത്. ശിഷ്യന്മാർ ഒരുമിച്ച് പോയി ആ കല്ലറ തുറന്ന് ശരീരം അവിടെ ഉണ്ടോ എന്ന് നോക്കാൻ തുറന്നപ്പോൾ ആ കല്ലറ ശൂന്യമായി. മരണാനന്തരം ആ ശരീരം സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. അതുകൊണ്ടാണ് അതിനെ ശൂനോയോ എന്ന് വിളിക്കുന്നത്. ഇത് ആദിമ നൂറ്റാണ്ട് മുതലുള്ള സുറിയാനി സഭയുടെ പാരമ്പര്യമാണ്. അതിനനുസരിച്ചുള്ള പാട്ടുകളും പ്രാർത്ഥനകളും എല്ലാ പാരമ്പര്യങ്ങളും സുറിയാനി സഭയിലുണ്ട്. ഇത് വളരെ വിശേഷപ്പെട്ട അപ്പോസ്തലിക കാലം മുതലുള്ള മൂന്ന് പെരുന്നാളുകളിൽ ഒന്നാണ്. അത് ജനുവരി പതിനഞ്ചും മെയ് പതിനഞ്ചും ഓഗസ്റ്റ് പതിനഞ്ചുമായി ആഘോഷിച്ചു വരുന്നു. അത് ഇതിനെ സംബന്ധിക്കുന്ന ധാരാളം പ്രാർത്ഥനകൾ ഉണ്ട്. എന്നാൽ കന്യകാമറിയത്തിന്റെ മൃത സംസ്കാരത്തോട് അനുബന്ധിച്ച് ആ സംസ്കാരത്തെ സംബന്ധിക്കുന്ന ഒരു പ്രയറിന്റെ ഒരു ഭാഗം ഞാൻ നമുക്ക് ഒരുമിച്ച് ഇപ്പൊ കേൾക്കാം.
അതിനെ അനുയാത്ര ചെയ്തു. സ്വർഗം അവളെ വലിയ സന്തോഷത്തോടെ സ്വീകരിച്ചു. അവളുടെ എതിരേൽപ്പിനെന്നവണ്ണം പനിമഞ്ഞ് പൊഴിച്ചു. മഞ്ചത്തിൽ വച്ചിരുന്ന കമനീയമായ ശവപ്പെട്ടിയിൽ മനോഹരമായ പുഷ്പങ്ങൾ വിരിച്ചിരുന്നു. വിവാഹമെന്നുണ്ടാകാത്ത മണവാട്ടിക്ക് കമനീയ
കമനീയ പള്ളിയറ അലങ്കൃതമായിരുന്നു.
മഹാരാജാവിന്റെ
മഹാരാജാവിന്റെ മാതാവിന്റെ ബഹുമാനാർത്ഥം സവിശേഷ വിധികളെ അവിടെ വിധിച്ചിരുന്നു.
സവിശേഷ ഈ
ഈ ജഡിക മേഘത്തിന് നല്ല മേഘങ്ങൾ സുഗന്ധ പനിനീർ പൊഴിച്ചു.
കൃപ
കൃപ നിറഞ്ഞവൾക്ക് നല്ല ശോഷപ്പകൾ ഒരുക്കപ്പെട്ടിരുന്നു.
മാതാവ്
മാതാവ് തന്റെ പുത്രനും ഭർത്താവുമായവന്റെ സന്നിധിയിലേക്ക് എഴുന്നള്ളുന്നു.
അമ്മയുടെ
അമ്മയുടെ മഞ്ചം പന്തിരുവേർ വഹിച്ചിരുന്നു.
ശവകുടീരത്തിൽ
ശവകുടീരത്തിൽ മൂടൽ മഞ്ഞ് വാണിരുന്നു.
ദൈവത്തിന്റെ
ദൈവത്തിന്റെ നിർമ്മലവാസം പാതാളത്തിന്റെ ഗുഹയിൽ വയ്ക്കപ്പെട്ടു.
ജഡീകരത്തിന്റെ അതിന്റെ
ജഡീകരത്തിന്റെ മുമ്പിൽ അതിന്റെ വാതിലുകൾ അടയ്ക്കപ്പെട്ടു.
നമ്മുടെ
രക്ഷകന്റെ മാതാവ് ഭൗമികരാ സംസ്കരിക്കപ്പെട്ടു.
ദരിദ്രയുടെ
ദരിദ്രയുടെ കട്ടിൽ സ്വർഗരാജ്യത്തിന്റെ താക്കോൽ വഹിച്ചിരിക്കുന്ന പത്രോസ് മുതൽ പേരാൽ വഹിക്കപ്പെട്ടു.
സ്വർഗരാജ്യത്തിന്റെ മൺമേനായ
മൺമേനായ ആദാമിന്റെ മഞ്ചത്തിന്റെ മുമ്പിൽ ഗബ്രിയേൽ സ്തുതിയാർത്തു.
ഭൗമികരുടെ
ഭൗമികരുടെ ഭൗമികരുടെ പുത്രിക്ക് സ്വർഗീയർ അനുയാത്ര പോകുന്നു.
സ്വർഗീയർ പരിശുദ്ധ
പരിശുദ്ധ കന്യകയെ ബ്രഹ്മചാരിയായ യോഹന്നാൻ ആദരവായി സംസ്കരിച്ചു.
ജഡിക
ജഡിക സ്വർഗത്തിന്റെ ബഹുമാനത്തിന് വേണ്ടിയായിരുന്നു തോമായെ വേഗം വരുത്തി.
അവന്റെ
അവന്റെ സഖാക്കളായ സ്ത്രീമാരെ നാനാഭാഗങ്ങളിൽ നിന്നും വരുത്തി.
ജ്വലിക്കുന്ന
ജ്വലിക്കുന്ന ശ്രേഷ്ഠ ശുശ്രൂഷക്കാരും സ്വർഗീയ കൂട്ടങ്ങളും ഭാഗ്യങ്ങൾക്ക് യോഗ്യയായവളുടെ മുമ്പിൽ മഹാസന്തോഷത്തോടെ ഉച്ചത്തിൽ പാടി പറഞ്ഞു, പ്രായാതീതനായ കഴിവിനെ പ്രസവിച്ചവളെ സമാധാനത്താൽ വരിക.
മഹാസന്തോഷത്തോടെ പ്രായാതീതനായ പ്രാബല്യവും
പ്രാബല്യവും മഹത്വമുള്ളവളും കൃപയും കരുണയും നിറഞ്ഞവളുമേ സമാധാനത്തോടെ വരിക.
അത്യുന്നതനാകുന്ന
അത്യുന്നതനാകുന്ന അത്യുന്നതനാകുന്ന ദൈവത്തിന്റെ ആത്മാവുള്ള ആലയമേ സമാധാനത്താൽ വരിക.
മോഹിനിയമായ
മോഹിനിയമായ പനിനീർ കുസുമവും പരിമളവാസനയുമുള്ള മുല്ലപ്പൂവേ സമാധാനത്താൽ വരിക.
പരമാർത്ഥതയുള്ള
പരമാർത്ഥതയുള്ള മാടപ്രാവേ സമാധാനത്താൽ വരിക.
റൂഹായുടെ വചനമായ
റൂഹായുടെ വചനമായ ദൈവത്തിന്റെ വാസസ്ഥലവുമേ സമാധാനത്താൽ വരിക.
സമാധാനത്താൽ ജീവന്റെ സമൃദ്ധിയാകുന്ന
ജീവന്റെ നിക്ഷേപവും സമൃദ്ധിയാകുന്ന ഭണ്ഡാരമേ ഭണ്ഡാരമേ സമാധാനത്താൽ വരിക.
സ്വർഗീയ
സ്വർഗീയ മഹാപുരോഹിതന്റെ നിർമ്മല ധൂപകലശമേ സമാധാനത്തോടെ വരിക.
ഗബ്രിയേലിന്റെ
ഗബ്രിയേലിന്റെ സമാധാനം സ്വീകരിച്ച മാതാവേ സമാധാനം.
ആദാമ്യകുലത്തിന്റെ
ആദാമ്യകുലത്തിന്റെ രക്ഷയ്ക്ക് മാധ്യസ്ഥയായ മാതാവേ സമാധാനം.
സമാധാനം. ആകയാൽ
ആകയാൽ വാഴ്ത്തപ്പെട്ട മാതാവേ, ജഡപ്രകാരം നിന്നുദിച്ച പുത്രനോട് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന് നിന്നോട് ഞങ്ങൾ യാചിക്കുന്നു.
ജഡപ്രകാരം കടങ്ങളുടെ കടങ്ങളുടെ പരിഹാരവും പാപമോചനവും താൻ നിങ്ങൾക്ക് നൽകട്ടെ. ഭിന്നിച്ചിരിക്കുന്നവരെ യോജിപ്പിക്കട്ടെ. യാത്ര ചെയ്യുന്നവരെ താൻ നയിക്കട്ടെ.
തുടർന്ന് അപേക്ഷകളാണ്. ഞാൻ പറഞ്ഞതൊരു വളരെ rich and ancient tradition of Syriac Christianity. മാതാവിന്റെ സ്വർഗാരോഹണം ഞങ്ങളെ സംബന്ധിച്ച് ഒന്നാം നൂറ്റാണ്ട് മുതലുള്ള വിശ്വാസ സത്യമാണ്. അത് ലേറ്റർ പോയിന്റിൽ ആരെങ്കിലും പറഞ്ഞതല്ല. ഏറ്റവും പുരാതനമായ വിശ്വാസമാണ്. അപ്പോസ്തോലിക കാലഘട്ടത്തിൽ കൽപ്പിക്കപ്പെട്ട നോമ്പും പെരുന്നാളുമാണ്. ഇത് വിശ്വാസവുമായിട്ട് ഏറ്റവും ബന്ധപ്പെട്ടതാണ്. മനുഷ്യവർഗത്തിന്റെ രക്ഷ എന്ന് പറയുന്നത് ആരംഭിക്കുന്നത് മാതാവിന്റെ അതെ എന്നുള്ള ഒരൊറ്റ വാക്കിൽ നിന്നാണ്. ഗബ്രിയേൽ മാലാഖയുടെ മുമ്പിൽ മറിയം സമ്മതം മൂളിയപ്പോൾ ആ സമ്മതം മൂളലിൽ നിന്ന് ആരംഭിച്ചതാണ് ഇത് മുഴുവനും. അതുകൊണ്ട് പരിശുദ്ധ മറിയത്തെ കൂടാതെ ഒരു രക്ഷാകര ചരിത്രവുമില്ല, ഒരു സുവിശേഷവുമില്ല. മറിയത്തെ കൂടാതെ സുവിശേഷം പറയുന്നത് അങ്ങേയറ്റം അപഹാസ്യമാണ്. കാരണം അവളുടെ മനുഷ്യത്വത്തിലാണ് ദൈവം ഭൂമിയിലേക്ക് അവതരിച്ചത്. അവിടെയാണ് നമുക്ക് രക്ഷ വന്നത്. ദൈവം മനുഷ്യനായി നമ്മിൽ ഒരാളായി തീർന്നു. നമ്മെ അവനെ പോലെയാക്കാൻ അവൻ നമ്മെ പോലെയായി എന്നാണ് സെയിന്റ് അത്തനേഷ്യസ് പറഞ്ഞിരിക്കുന്നത്. സെയിന്റ് അത്തനേഷ്യസ് ആണ് ക്രിസ്ത്യാനികൾക്ക് വേണ്ടി ഇരുപത്തിയേഴ് പുസ്തകങ്ങൾ തിരഞ്ഞെടുത്ത് കാനോൻ ചെയ്തു കൊടുത്തിരിക്കുന്നത്. പുതിയ നിയമ കാനോനിനെ അംഗീകരിക്കുന്നവർ അത്തനേഷ്യസിനെ അംഗീകരിക്കുന്നില്ലെങ്കിൽ അവരെങ്ങനെയാണ് കാനോനിനെ അംഗീകരിക്കുന്നത്? അത്തനേഷ്യസിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചിട്ടാണ് ഈ ഇരുപത്തിയേഴ് പുസ്തകങ്ങൾ തിരഞ്ഞെടുത്തത്. പുതിയ നിയമത്തിന്റെ ഇരുപത്തിയേഴ് പുസ്തകങ്ങളെ തിരഞ്ഞെടുക്കുവാൻ പരിശുദ്ധാത്മാവ് ഏത് അത്തനേഷ്യസിൽ വസിച്ചു പ്രവർത്തിച്ചോ അതേ അത്തനേഷ്യസ് അതേ പരിശുദ്ധാത്മാവിനാൽ പറയുന്നു, ഈ മറിയം നിത്യകന്യകയും മഹാഭാഗ്യവതിയും ദൈവമാതാവുമാണ്. ആ അത്തനേഷ്യസ് പറയുന്നു, നമ്മെ പോലെ ആകാൻ അവൻ തീരുമാനിച്ചത് നമ്മെ അവനെ പോലെ ആകാനാണ്. All this happen, this greatest event took place in Mary. ഈ മറിയത്തിലാണ് അത് സംഭവിച്ചത്. എത്ര അത്ഭുതകരമായ, എത്ര വിസ്മയകരമായ അനുഭവമാണ്. വിശുദ്ധ കന്യകാമറിയത്തിന്റെ പേരിൽ പെരുന്നാളുകളും പ്രാർത്ഥനകളും നടക്കുന്ന അന്നു മുതൽ ലോകമെങ്ങും മാതാവിന്റെ നാമത്തിൽ വലിയ അത്ഭുതങ്ങളും വലിയ അനുഗ്രഹങ്ങളും വർഷിക്കപ്പെടുകയാണ്. വിശേഷിച്ച് ഈ ഓഗസ്റ്റ് പതിനഞ്ചിന്റെ ഈ വാങ്ങിപ്പ് പെരുന്നാൾ അല്ലെങ്കിൽ ശൂനോയോ പെരുന്നാളിനോടനുബന്ധിച്ച് ലോകമെങ്ങും അത്ഭുതങ്ങൾ വർഷിക്കപ്പെടുന്നുണ്ട്. അതിനൊരു ഉദാഹരണം ഗ്രീക്ക് ഐലൻഡ് ആയ കെഫാലോണിയ. കെഫാലോണിയയിൽ ആയിരത്തി എഴുന്നൂറ്റി അഞ്ചില് ഒരു മഠം കടൽ കൊള്ളക്കാര് ആക്രമിച്ചപ്പോൾ ആ കെഫാലോണിയ എന്ന് പറയുന്ന ദ്വീപിലുണ്ടായിരുന്ന മഠത്തിൽ കന്യാസ്ത്രീകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ആ കന്യാസ്ത്രീകൾ ആ കന്യാസ്ത്രീകൾ പ്രാർത്ഥിച്ച സമയത്ത് എവിടെ നിന്നറിയാതെ പാമ്പുകൾ പ്രത്യക്ഷപ്പെട്ടു, ഈ കടൽ കൊള്ളക്കാരെ തുരത്തി. അത് സംഭവിച്ചത് മാതാവിന്റെ പെരുന്നാളിന്റെ ദിവസമായിരുന്നു. അന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അഞ്ച് മുതൽ അന്ന് മുതൽ എല്ലാ വർഷവും മാതാവിന്റെ പെരുന്നാളാകുന്ന സമയത്ത് എവിടെ നിന്നില്ലാതെ അവിടെയൊക്കെ പാമ്പുകൾ പ്രത്യക്ഷപ്പെടും. ഈ പ്രത്യക്ഷപ്പെടുന്ന പാമ്പുകളുടെയൊക്കെ തലയിൽ ഒരു കുരിശ് അടയാളമുണ്ട്. കുരിശടയാളമുള്ള പാമ്പുകൾ അവിടെ പ്രത്യക്ഷപ്പെടുകയും അവിടെ വരുന്ന ഭക്തജനങ്ങളുടെ ശരീരത്തിലൂടെ പോലും എഴയുകയും ആരെയും ഉപദ്രവിക്കാതെ പെരുന്നാൾ കഴിയുമ്പോൾ അവർ അപ്രത്യക്ഷരാകുകയും ചെയ്യും. ഈ വർഷവും അവിടെ ആ പാമ്പുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അത് അന്ന് മുതൽ മുന്നൂറ് വർഷമായിട്ട് തുടരുന്ന അത് ഗ്രീക്ക് ഓർത്തഡോക്സ് സഭയുടെ ഒരു പള്ളിയാണ്. ഇതുപോലെ ലോകത്ത് അനേക അത്ഭുതങ്ങളുണ്ട്. അതേപ്പറ്റി ഒന്നും പറയാനല്ല ഞാൻ ഇതിൽ ഉദ്ദേശിച്ചത്. ഞാൻ കണ്ടംപററി ആയിട്ട് ഈ കാലഘട്ടത്തിലും തുടരുന്ന ആ പാരമ്പര്യം രണ്ടായിരം വർഷമായിട്ടുള്ള ഒരു പാരമ്പര്യമാണ് എന്ന് പറയുവാൻ മാത്രം സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. അപ്പൊ പരിശുദ്ധ കന്യകാമറിയം എന്ന് പറയുന്ന ദൈവശാസ്ത്രപരമായി ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയാണ്. സുറിയാനി സഭ, ഞാൻ ഉൾപ്പെട്ടു നിൽക്കുന്ന സഭ, ഏറ്റവും പ്രാധാന്യം അതിന്റെ സെൻട്രൽ പോയിന്റിൽ നിർത്തിയിരിക്കുന്ന മാതാവിനെയാണ്. കാരണം മാതാവിന്റെ നോമ്പ് എല്ലാ ബുധനാഴ്ചയും സഭ ആഘോഷിക്കുകയാണ്. ഈ ബുധൻ എന്ന് പറയുന്നത് ആഴ്ചയുടെ കൃത്യമധ്യമാണ്. അതുകൊണ്ട് മധ്യഭാഗത്ത് അതുപോലെ നട്ടുച്ചയ്ക്കുള്ള നമസ്കാരം മാതാവിന്റെ നമസ്കാരമാണ്. എല്ലാ സെൻട്രാലിറ്റി, ഏറ്റവും സെൻട്രൽ പോയിന്റ് തന്നെ മാതാവിനെ വെച്ചിരിക്കുകയാണ്. കാരണം അത്രമാത്രം പ്രാധാന്യം പരിശുദ്ധ അമ്മയ്ക്ക് സഭ കൊടുക്കുന്നുണ്ട്. ഇത് അപ്പോസ്തലന്മാർ കൊടുത്ത ആദരവാണ്. ഇത് പൂർവിക സഭയുടെ പാരമ്പര്യമാണ്. ഈ പൂർവിക സഭയുടെ ആരാധനയും പാരമ്പര്യവുമാണ്. ഇപ്പൊ ചില ആളുകൾ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യത്തിന് മറുപടി പറഞ്ഞ് ഞാനിത് വൈൻഡപ്പ് ചെയ്യുകയാണ്. ചിലർ പറയും, എന്തുകൊണ്ട് ഇത് ബൈബിളിൽ കാണുന്നത്? പ്രിയപ്പെട്ടവരെ, ഒരു പ്രശ്നമുണ്ടെങ്കിൽ മാത്രമേ അത് പുതിയ നിയമത്തിൽ ചർച്ച ചെയ്യത്തുള്ളൂ. നിങ്ങൾക്കറിയാമോ, കൊരിന്ത്യൻ സഭയിൽ കർത്തൃമേശ നടന്ന സമയത്ത് വലിയ വഴക്കുണ്ടായി. ആ വഴക്കുണ്ടായി കഴിഞ്ഞപ്പോൾ അപ്പോസ്തലനായ പൗലൂസിനോട് എഴുതി ചോദിക്കുകയാണ് ഇതേപ്പറ്റി. അപ്പൊ പൗലൂസ് അപ്പോസ്തലൻ അവർക്ക് എഴുതുന്ന കറക്ഷൻ ലെറ്റർ ഒന്ന് കൊരിന്ത്യ ലേഖനത്തിൽ പതിനൊന്നാം അധ്യായത്തിൽ കർത്തൃമേശ എങ്ങനെയാണ് നടത്തേണ്ടതെന്നൊരു നിർദ്ദേശം കൊടുക്കുമ്പോൾ പൗലൂസ് എഴുതുകയാണ്, ഞാൻ കർത്താവിങ്കിൽ നിന്ന് പ്രാപിച്ചു നിങ്ങൾക്ക് ഏൽപ്പിച്ചു തന്നത് എന്തെന്നാൽ, കർത്താവായ യേശുവിനെ കാണിച്ചു കൊടുത്ത രാത്രിയിൽ അവൻ അപ്പം എടുത്തു. ലോകമെങ്ങും വിശുദ്ധ കുർബാന മധ്യേ വായിക്കുന്ന ഭാഗമാണ്. അടുത്ത കാലത്തായിട്ട് നൂതന സഭകൾ പെന്തക്കോസ്ത് പോലെയുള്ള വിഭാഗങ്ങളും ആ വാക്യം എടുത്തു വെച്ച് വായിക്കുന്നു. ഒരു കാര്യം മാത്രം ഞാൻ ചോദിക്കാം, കൊരിന്ത്യ സഭയിൽ അന്ന് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായില്ലായിരുന്നെങ്കിൽ പൗലോസ് ശ്ലീഹ ലേഖനത്തിൽ ഇത് എഴുതില്ല. പൗലോസ് ശ്ലീഹ ഇത് എഴുതിയില്ലായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു കർത്തൃമേശ നടത്തണമെന്ന് ബൈബിളിലില്ല എന്ന് പറഞ്ഞ് പെന്തക്കോസ്തുകാർ നടന്നേനെ, വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന കത്തോലിക്കരെ യാക്കോബായക്കാരെ പരിഹസിച്ചേനെ. അപ്പൊ കൊരിന്ത്യ ലേഖനത്തിൽ അങ്ങനെ ഒരു പരാമർശം ഉള്ളത് കൊണ്ട് മാത്രം ഇവരതിനെ അംഗീകരിക്കുമ്പോൾ ആ പരാമർശം വരാൻ കാരണമായത് കൊരിന്ത്യ സഭ വിഷയം ഉണ്ടായതുകൊണ്ട്, തർക്കമുണ്ടായതുകൊണ്ടാ, സംശയമുണ്ടായതുകൊണ്ടാ. അന്ന് പൊതുവെ സഭകളിൽ പൊതുവെ അംഗീകരിക്കപ്പെട്ടതും സ്വീകരിക്കപ്പെട്ടതുമായ ഉപദേശ വിഷയങ്ങളെ ഒന്നും പരാമർശിക്കുകയോ ഒന്നും ഈ ലേഖനങ്ങൾ ചെയ്തിട്ടില്ല. പരിശുദ്ധ കന്യകാമറിയത്തെ സംബന്ധിച്ച് അന്ന് സഭകളിൽ തർക്കമില്ലായിരുന്നു, വലിയ സ്വീകാര്യതയായിരുന്നു. അവളുടെ ദൈവമാതാവ് എന്ന സ്ഥാനത്തെ പറ്റി ആദ്യമായിട്ട് തർക്കം ഉന്നയിക്കുന്നത് നെസ്തോറാണ്. അത് വലിയ വിഷയമായി. അതുകൊണ്ടാണ് എഫേസോസിൽ സുന്നോദോസ് വിളിച്ച് എ ഡി നാനൂറ്റി മുപ്പത്തി ഒന്നിൽ മറിയം സംശയം കൂടാതെ ദൈവമാതാവെന്ന് പ്രഖ്യാപിച്ചത്. മറിയം സംശയം കൂടാതെ ദൈവമാതാവെന്നുള്ള പ്രഖ്യാപനം എഫേസോസ് സുന്നഹദോസ് വരുന്നത് എ ഡി നാനൂറ്റി മുപ്പത്തി ഒന്നിലാണെങ്കിലും ആ വിശ്വാസം വരുന്നതെന്നല്ല, അന്നുവരെയും ഉണ്ടായിരുന്ന വിശ്വാസത്തിന് എതിർ ശബ്ദം ഉയർന്നപ്പോൾ സുന്നഹദോസ് വിളിച്ചുകൂട്ടി ആ എതിർ ശബ്ദത്തെ നിർമാർജനം ചെയ്ത് സത്യവിശ്വാസത്തെ പുതുക്കി ഉറപ്പിച്ചതാണ്. അതുകൊണ്ട് സഭയുടെ വിശ്വാസം ഏറ്റവും പരിപാവനവും ഏറ്റവും പൂർവികവും ഏറ്റവും അപ്പോസ്തോലികവും ഏറ്റവും പൈതൃകവുമുള്ളതുമാണ് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ഏറ്റവും പുരാതനമായ സഭകൾ മാതാവിന്റെ പെരുന്നാൾ ആഘോഷിക്കുന്നു. ആ പെരുന്നാളുകളുടെ പട്ടികയിൽപ്പെട്ടതാണ് ഈ ഓഗസ്റ്റ് പതിനഞ്ചിലെ ശൂനോയ പെരുന്നാൾ. ഈ ശൂനോയ പെരുന്നാളിന്റെ ദിവസം തന്നെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കൊടുക്കണമെന്ന് ബ്രിട്ടീഷുകാർ തീരുമാനിച്ചത് ഏറ്റവും വലിയൊരു പെരുന്നാൾ, മാതാവിന്റെ പെരുന്നാളിൽ ഏറ്റവും വലിയ പെരുന്നാൾ തന്നെ സ്വാതന്ത്ര്യം കൊടുക്കാൻ തെരഞ്ഞെടുത്തത് ഇന്ത്യക്ക് മൊത്തം അന്ന് അവധിയാണ്. ശൂനോയ പെരുന്നാള് ഭാരതരാജ്യത്തിന് മുഴുവൻ അവധിയായി തീർന്നു. കാരണം ബ്രിട്ടീഷുകാർ ആംഗ്ലിക്കൻ ഹൈ ചർച്ചുകാരായിരുന്നു. ഹൈ ചർച്ചുകാർക്ക് മാതാവിന്റെ പെരുന്നാൾ ഉള്ളവരാണ്. ആംഗ്ലിക്കൻ ലോ ചർച്ചിലാണ് മാതാവും ഗീവറിസകതായും ഇല്ലാത്തത്. ഹൈ ചർച്ചിൽ മാതാവും ഗീവറിസകതായും വിശുദ്ധ കുർബാനയും എല്ലാ പാരമ്പര്യങ്ങളും കത്തോലിക്ക സഭയുടേതുപോലെ തന്നെ ഉള്ളതാണ്. അത് ഞാൻ സന്ദർഭവശാൽ സൂചിപ്പിച്ചു വന്നേ ഉള്ളൂ. അതുകൊണ്ട് ഈ ദിവസം ഇപ്രകാരം ഈ വിഷയം ചർച്ചക്കെടുത്ത ഈ റൂമിന്റെ ഭാരവാഹികളോടുള്ള നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവമായ കർത്താവ് നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. May God bless you. Thank you.